ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിന് 25,000 സബ്സ്ക്രൈബർ തികഞ്ഞ ദിവസമാണ് ഇന്നത്തെ ഈ മോർണിംഗ്. അതുകൊണ്ട് എന്നോടൊപ്പം കൂടിയ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളെ ആരെയും ക്ഷണിക്കാതെ തന്നെ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നതിന് പ്രത്യേക നന്ദി. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം സെക്സ് അഥവാ ലൈംഗിക ഇടപെടലുകൾ, ബന്ധങ്ങൾ ഒക്കെ എൻ്റെ അറിവും കഴിവും പ്രാപ്തിയും അനുസരിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം, ഞാൻ നമ്മുടെ നാട്ടിലെ സദാചാര ചിന്തകളുടെ ഭാഗമായിട്ടും നമ്മുടെ നാട്ടിലെ പലവിധ വിഷയങ്ങളിലും ഒക്കെ ഈ സെക്സിനെ പറ്റിയിട്ട് ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാനിത് വളരെ ഓപ്പണായിട്ട് തുറന്ന് നിങ്ങളോട് കുറെ കാര്യങ്ങൾ സംസാരിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ആരും വന്ന് സദാചാരം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് പ്രകൃതി നിയമമാണ്. ഞാൻ 2008 മുതൽ ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. മുൻപ് കഴിഞ്ഞ വർഷം ഞാൻ ഫേസ്ബുക്ക് അഡ്രസ് ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫോളോവേഴ്സും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടെയാണ് ഞാൻ. പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ കാണുന്നൊരു കാര്യം, ഫേസ്ബുക്കിൽ നമ്മളെപ്പോഴേലും എന്തെങ്കിലും ജനറൽ കാര്യങ്ങളൊന്നും അറിയുക അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് ഫേസ്ബുക്ക് നോക്കാൻ അങ്ങോട്ടൊന്ന് കയറുന്നത്. കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ആണും പെണ്ണും എല്ലാം വന്നിട്ട് ഞരമ്പ് രോഗികളെ കൊണ്ട് സഹിക്കാൻ പറ്റൂല. ഇവരെല്ലാം ഇൻബോക്സിൽ നമ്മളെ വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്, വാ അങ്ങോട്ട് വാ. അതുപോലെ ഇപ്പം അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കഴിഞ്ഞ മാസം പിന്നെ ഫേസ്ബുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലൂടെ എനിക്കറിയേണ്ടതുകൊണ്ട്, സർവേകൾ പല കാര്യങ്ങളും അറിയേണ്ടതുകൊണ്ടാണ് ആഡ് ചെയ്തത്. ഇപ്പം ഞാൻ കാണുന്ന ഒരു ട്രെൻഡ്, പല പ്രായത്തിൽ കാണുന്ന ആൾക്കാർ നമുക്കൊരു ഫ്രണ്ട്സ് റിക്വസ്റ്റ് ഇങ്ങോട്ട് അയച്ച് നമ്മൾ ആഡ് ചെയ്താൽ ഉടനെ നെക്സ്റ്റ് അവർ നമ്മളെ വീഡിയോ കോൾ ചെയ്യുകയാണ്. വീഡിയോ കോൾ ചെയ്തിട്ട് അവർ കാണിക്കുന്ന കുറെ ചേഷ്ടകൾ, കുറെ വികൃതികൾ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അടുത്തെങ്ങാനുമാണ് ഒറ്റ തൊഴിക്ക് അവൻ്റെ നാവി കലക്കാൻ തോന്നും.
അതിന് പ്രായഭേദമന്യേ എല്ലാ ആൾക്കാരും അത് തന്നെയാണ്. പ്രത്യേകിച്ച് പുരുഷന്മാര്. സ്ത്രീകളൊന്നും ഇത്ര ഓപ്പണായിട്ടൊന്നും ഇതുവരെ ഫേസ്ബുക്ക് വഴി എന്നോട് വെളച്ചിൽ പറയാൻ വന്നിട്ടില്ല. പക്ഷെ പുരുഷന്മാര് പല പ്രായത്തിലുള്ളവര് കഴിഞ്ഞ ദിവസം രണ്ട് പിള്ളേരുടെ തന്തയാണെന്നും മൂത്ത മകളെ കെട്ടിച്ചതാണെന്നും ഒക്കെ പറഞ്ഞ് ഒരു അനിൽകുമാർ, അയാൾ മുൻപ് കൽപ്പണിയോ മേശരിപ്പണിയോ ഒക്കെ ചെയ്ത് നടന്നൊരു വ്യക്തിയാണ്. ഇപ്പൊ പണിക്ക് പോകാൻ വയ്യാത്തത് കൊണ്ട് വീട്ടിൽ ഇരിക്കുന്നു, പെണ്ണുമ്പിള്ള കൊണ്ടുവന്ന് അധ്വാനിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്ന അത് മാരി നക്കിക്കൊണ്ട് ഈ ഞരമ്പ് രോഗം ഇറക്കുന്ന ഒരു മാന്യൻ എൻ്റെ അടുത്ത് ചില വെളച്ചിൽ പറഞ്ഞു. അപ്പൊ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ ജീവിതത്തില് എൻ്റെ ഈ മോന്തായത്തില് എന്താണ് ഇവർക്ക് ഇത്ര ലൈംഗിക ചിന്ത വരാനുള്ള കാരണം എന്ന്. അത് ഇനി ഞാനും ഞരമ്പ് രോഗിയാകാം എന്ന് കരുതിയാണോ ഇവരിങ്ങനെ ഇറക്കുന്നത് എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ സദാചാരവാദികളായിട്ടുള്ള മനുഷ്യരുടെ ലൈംഗിക ചിന്തകൾ. ഇത് മലയാളികൾക്ക് മാത്രമാണെന്നൊന്നും ധരിക്കണ്ട. നമ്മളുടെ രാജ്യത്തെ എല്ലാ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പൊ ഒരു കഥ പറയേണ്ടി വരും. ഞാന് പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആ സ്ഥലങ്ങളിലൊക്കെ ജീവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പോർട്സ് സംബന്ധമായിട്ട് UP-യുടെ ഒരുപാട് പ്രധാന നഗരങ്ങളിൽ പ്രാക്ടീസിനും മത്സരങ്ങൾക്കും ഒക്കെ ആയിട്ട് എനിക്ക് പോയി താമസിക്കേണ്ടി വന്നിട്ടുണ്ട് സ്വതന്ത്രമായിട്ട്. അപ്പോഴൊക്കെ ഞാൻ കണ്ടൊരു കാര്യം, UP-യുടെ മിക്ക പ്രധാന നഗരങ്ങളിലും, വലിയ നഗരമല്ല ചെറിയ നഗരങ്ങളിൽ പോലും, പണ്ടത്തെ മീററ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറിയ നഗരമായിരുന്നു. അങ്ങനെ മീററ്റ്, ബറേലി, അത് തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ബറേലി, പിന്നെ ലക്നൗ, അങ്ങനെ മിക്ക നഗരങ്ങളിലും ഇത് ലഭ്യമായിരുന്നു. പണം കൊടുത്ത് ലൈംഗിക ആവശ്യം നിർവഹിക്കുക എന്ന് പറയുന്ന ചടങ്ങ് അവിടെ എല്ലാം നടന്നിരുന്നു. പിന്നെ ബറേലിക്ക് അടുത്തൊരു സ്ഥലമുണ്ട്, ഷാജഹാൻപൂർ എന്ന് പറയും. ഇപ്പൊ ആ സ്ഥലത്തിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അവിടെ ഞങ്ങളൊരു ക്യാമ്പിൽ പങ്കെടുക്കാൻ, ഫുട്ബോൾ വോളിബോൾ ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയതാണ്. പോയ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു സഹാവ് എന്നോട് പറഞ്ഞ്, നല്ല വോളിബോൾ പ്ലെയർ ആയിരുന്നു അവൻ. എന്നോട് പറഞ്ഞ്, സാറേ നമുക്ക് ഷാജഹാൻപൂർ വരെ ഒന്ന് പോകണം. ഞാൻ ചോദിച്ചേട്ടാ എന്തോ ദൂരമുണ്ട്? ഓ 40 കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ 40 കിലോമീറ്റർ ബസ് കയറി പോകുന്നതിന് ചില നിയമപ്രശ്നങ്ങളുള്ളത് കൊണ്ട് പിന്നെ ദിവസം റോഡിലാണ് രാവിലെ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ പ്രാക്ടീസ് ചെയ്ത് ഓടിപ്പോവാണ്. 12 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ആശാൻ പറഞ്ഞ് ഞാൻ ബസ്സിന് പോവാം, സാർ ഓടി അങ്ങ് വന്നേക്കാം. അപ്പം എനിക്ക് ആ സമയത്ത് 30 കിലോമീറ്റർ 40 കിലോമീറ്റർ ഒക്കെയാണ് എൻ്റെ ഡെയിലി ടാർഗറ്റ്. എനിക്കതൊരു വിഷയമല്ല, ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പ്രേമം കയറിപ്പോയി ഷാജാപൂരിൽ പോയി കാര്യങ്ങളെല്ലാം സാധിച്ച് തിരിച്ച് റോഡിൽ എന്നെ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഓടി അവിടെ എത്തുന്നത്. തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. അപ്പൊ ഈ പ്രേമന്റെ ആവശ്യം എന്താണെന്ന് എനിക്കന്നത് ബോധ്യമാകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ പ്രായത്തിലും ചെറിയ പ്രായത്തിലും ഇപ്പോഴും ഈ വിഷയത്തിൽ ഞാനൊരു പൊട്ടനാണെന്ന് തന്നെ പറയാം. അങ്ങനെയാണ്. അത് പോട്ടെ, നമ്മളതൊന്നല്ല പറഞ്ഞു വരുന്നേ. ഞാൻ എൻ്റെ എല്ലാ പ്രായത്തിലും ഇത്തരം ഞരമ്പ് രോഗികളെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പട്ടാളക്കാരായിട്ടുള്ള ഞരമ്പ് രോഗികള്, സാധാരണക്കാര്, കോമൺ പീപ്പിള്, പല സംസ്ഥാനങ്ങളിലുള്ള ഇവർക്കെല്ലാം ഈ ഞരമ്പ് രോഗമുണ്ട്. നമ്മുടെ നാട്ടിലെ പല കേസുകളും പല വിഷയങ്ങളും എടുത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഞരമ്പ് രോഗം വ്യാപകമായിട്ട് നമ്മളെ ബാധിച്ചിട്ടുണ്ട്, നമ്മളെ ഗ്രസിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു പ്രതിവിധി കണ്ടെത്താൻ ആരും എന്താണ് ശ്രമിക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹിന്ദുത്വം, സദാചാരബോധം, സദാചാരവാദം, മാന്യത, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എടുത്ത് മുന്നിൽ വെച്ച് ആൾക്കാർ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ സെക്സ് എന്ന് പറയുന്നത് എന്തോ നികൃഷ്ട വികൃതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ അങ്ങനെ ജീവിച്ചു പോകുന്നു. പക്ഷേ എൻ്റെ ഒരു ബോധ്യം, പ്രത്യേകിച്ച് പുതിയ സർവേകളുടെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഫേസ്ബുക്ക് ഒരു മാസം വിനിയോഗിച്ചാൽ നിങ്ങൾക്കറിയാം നമ്മളുടെ നാടിന്റെ അവസ്ഥ എന്താണെന്ന്. നമ്മുടെ നാട്ടിലെ മനുഷ്യര്, ജനങ്ങള് അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിലെ അരാജകത്വം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അത് ബോധ്യപ്പെടണം. നമ്മളെ ഭരിക്കുന്ന നമ്മളുടെ ഭരണകർത്താക്കൾക്ക് അത് ബോധ്യമായില്ലെങ്കിൽ ഒരു കുഴപ്പം. നമ്മുടെ നാട്ടിലെ കൊച്ചുകുട്ടികൾ 1 വയസ്സ്, 2 വയസ്സ്, 5 വയസ്സ്, 10 വയസ്സ് ഉള്ള പെൺകുട്ടികള്, ഒരുപക്ഷെ ആൺകുട്ടികൾ പോലും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഞാൻ പറയുന്ന ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, സെക്സിൽ ഏർപ്പെട്ടാൽ, അവിടെ വന്ന് സദാചാരബോധം പറയുന്ന നമ്മൾ മനുഷ്യർ ചിന്തിക്കണം. നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, അവരെ ലൈംഗിക ചേഷ്ടകൾക്ക് വിനിയോഗിക്കുന്നത് പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ സദാചാരബോധം ഉണ്ടാകാത്തത്? അതുണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ ഒരു കുഴപ്പം, നമ്മളുടെ വരും തലമുറ നമ്മളെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ഒരു വിഭാഗമായിട്ട് കണക്കിൽപ്പെടുത്തും.
അതിനൊരു പരിഹാരം ഉണ്ടാകണം. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടില് പുരുഷന് ലൈംഗിക ആവശ്യത്തിന് സ്ത്രീകളെ വേണം, സന്തോഷം. അതുപോലെ സ്ത്രീകൾ സ്വയം സ്വന്തം ഇഷ്ടപ്രകാരം ഈ പ്രവൃത്തിയിൽ ഏർപ്പെടാൻ തയ്യാറാകുകയാണെങ്കിൽ, അത് പ്രതിഫലം വാങ്ങിയോ വാങ്ങാതെയോ തയ്യാറാകുകയാണെങ്കിൽ അതിന് നിയമപരമായ സാധുത കൊടുക്കണം. ആ നിയമപരമായ സാധുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ നമ്മളുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയൊക്കെ ഇടപെടലോടുകൂടി ഒരു പ്രായപൂർത്തിയായ സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു മാരകമായ കുറ്റമല്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മേലേക്കടയിൽ കിടക്കുന്ന ആൾക്കാർക്കാണ് ബാധകം. വലിയ വലിയ ഹോട്ടലുകളിൽ പോയി സുഖവാസത്തിന് പോകുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടാനുസരണം നടക്കും. പക്ഷെ സാധാരണക്കാരന് അതിനൊന്നുള്ള നിവർത്തിയില്ല. അപ്പം ഞാൻ പറയുന്നത്, ആ ജനങ്ങളുടെ സമൂഹത്തിന്റെ ആരോഗ്യമാണ് സംരക്ഷിക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഇതൊരു തൊഴിലായിട്ട് ചെയ്യാനുള്ള അനുവാദം കൊടുക്കാൻ നമ്മളുടെ സർക്കാരുകൾക്ക് എന്താണ് തടസ്സം എന്ന് പരിശോധിക്കണം. ആ തടസ്സം നീക്കിയാൽ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങള് ഇങ്ങനെ ലൈംഗിക ആവശ്യത്തിന് വിനിയോഗിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരും. എന്നിട്ട് ഇത്തരം പണിയിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ട സൗജന്യങ്ങൾ, മെഡിക്കൽ പരിശോധനകൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, അവരെ പുനരധിവസിപ്പിക്കൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ സർക്കാരുകൾ ചെയ്തു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കിടയിലുള്ള ഇന്നത്തെ ഈ ലൈംഗിക അരാജകത്വം മാറിക്കിട്ടുകയുള്ളൂ. ഞാൻ വീഡിയോയ്ക്കിടയ്ക്ക് പറഞ്ഞ മാതിരി എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, എൻ്റെ എന്ത് കണ്ടിട്ടാണ് എനിക്ക് ലൈംഗിക ചേഷ്ടകൾ അയച്ചു തരുന്ന ഈ റാസ്കലുകളുടെ ലക്ഷ്യം എന്താണ്? എൻ്റെ എന്ത് കണ്ട, എൻ്റെ മോന്ത കണ്ടാ തോന്നുമോ ഞാനൊരു ലൈംഗിക അതിപ്രസരം കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്? എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്തോ എൻ്റെ കടയിലോ അല്ലെ വാക്കിങ്ങിനോ റണ്ണിങ്ങിനൊക്കെ പോകുന്ന സമയത്തോ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഭർത്താവിനോടൊപ്പം പോകുന്ന സ്ത്രീകൾ പോലും അവരുടെ നോട്ടം എൻ്റെ നിക്കറിന് താഴെയുള്ള കാലുകളിലും എൻ്റെ വയറിലും മുഖത്തുമൊക്കെയാണ്. അത് ഇത്ര രൂക്ഷമായ നോട്ടം നോക്കുന്നേ കാണുമ്പോൾ ഈ 60 വയസ്സുള്ള എനിക്കൊക്കെ മനസ്സിലാകും അവരുടെ എൻ്റെ കാല് കണ്ടപ്പോഴുള്ള ആ മനസ്സിലുദിച്ച ലൈംഗിക ചിന്ത എന്താണ്. ഒരു പരിഹാരം ഉണ്ടാകണം. വെറുതെ ഞാനിങ്ങനെയാണെന്ന് തൊണ്ട പൊട്ടിയിട്ട് കാര്യമില്ല. സത്യം സത്യമായിട്ട് അംഗീകരിക്കാൻ നമ്മൾ ഇന്ന് വരെ തയ്യാറാകുന്നില്ല. അതുവരെ നമ്മുടെ നാടിന്റെ ദുരവസ്ഥ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ശരി, ബൈ.